أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على مصطفى وعلى آله المجتبى وأصحابه المرتضى. أما بعد. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ മഹനീയ കാരുണ്യം നമ്മളിൽ എപ്പോഴും വർഷിക്കുമാറാകട്ടെ. ഏറ്റവും ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങൾ, എൻ്റെ മുന്നിലിരിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ പോരാളികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒക്ടോബർ 7 മുതൽ വർഷങ്ങൾ പിന്നിട്ടും ഇപ്പോഴും എപ്പോഴും നമ്മൾ പെരുമ്പാവൂരിന്റെ ഈ മണ്ണിൽ നമ്മൾ വീണ്ടും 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 ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഗസ്സയെ കുറിച്ച്, ഫലസ്തീനിനെ കുറിച്ച്. ഇസ്രായേലിൽ നടക്കുന്ന നരനായാട്ട് ഫലസ്തീൻ ജനതയ്ക്ക് പ്രയാസമുണ്ടാക്കുന്നു, അത് അല്ലെങ്കിൽ അവരെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ് ചുറ്റുമുള്ള ലോകം. അങ്ങനെയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത് എങ്കിൽ അത് തെറ്റാണ്. മറിച്ച് അവര് മുന്നോട്ട് വെക്കുന്ന politics of resistance assured by Gaza എന്ന് പറയുന്ന അത്രയും മനോഹരമായിട്ടുള്ള പൊളിറ്റിക്സ് ആണ് അവര് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, മാതൃകയാക്കാൻ പറ്റുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവർ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മരണപ്പെട്ടു ഫലസ്തീനികൾ മരണപ്പെട്ടു എന്നുള്ളതല്ല, മറിച്ച് അവർ ശുഹദാക്കളായി, രക്തസാക്ഷികളായി എന്ന് പറയുമ്പോൾ അഭിമാനം കൊള്ളുകയാണ്. പ്രശസ്ത പണ്ഡിതനായ ഉമർ സുലൈമാൻ പറഞ്ഞു വെക്കുന്നുണ്ട് ഷഹീദ് എന്നതിന്റെ അർത്ഥതലങ്ങൾ. ശരീരത്തിൽ നിന്ന് റൂഹ് പിരിയുന്ന നിമിഷമുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ഉദാരമായ അനുഗ്രഹത്തിന് അവർ സാക്ഷികളാവുകയാണ് എന്ന ശുഹദാക്കൾ.